UDF ഒറ്റക്കെട്ടായി തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് UDF convener അടൂർ പ്രകാശ്. LDF സർക്കാരിന്റെ തെറ്റായ നടപടികൾ കണ്ടെത്തി ജനങ്ങളിലേക്ക് എത്തിച്ചാണ് UDF മുന്നോട്ട് പോകുന്നത്. ശബരിമലയിൽ കൊള്ള നടത്തിയവർക്ക് അനുകൂലമായി അയ്യപ്പൻ ചിന്തിക്കില്ലെന്നും അയ്യപ്പൻ UDFന് അനുകൂലമായി തീരുമാനം കൈക്കൊള്ളുമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, UDFനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന ലക്ഷ്യം ഞങ്ങൾ മുൻപിൽ നിർത്തിക്കൊണ്ട് ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ സംസ്ഥാനത്ത് കാണിച്ചിട്ടുള്ള ഓരോ തെറ്റായ പ്രവർത്തനങ്ങളും ആ പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായി വിലയിരുത്തൽ നടത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അത് തീർച്ചയായിട്ടും ഒരു സംശയം നിങ്ങൾക്ക് ആർക്കും വേണ്ട. എന്തായാലും ശബരിമലയിൽ കൊള്ള നടത്തിയ ആളുകൾക്കാർക്കും അയ്യപ്പൻ ഒരിക്കലും അതിനനുകൂലമായി തീരുമാനിക്കില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.